മലയാള സിനിമയിൽ അച്ഛനായും അമ്മാവനായും ഒക്കെ തിളങ്ങിയ നടനാണ് ശങ്കരാടി. അസാധ്യമായ അഭിനയ പ്രതിഭയുള്ള നടൻ. ശങ്കരാടിയുടെ ജീവിതം വ്യത്യസ്തമായ ജീവിതമാണ്. ചെറുപ്പകാലത്ത് നാടുവിടുന്നു, തിരിച്ചു വന്ന് ഒരു സിനിമാ മാസികയിൽ എഡിറ്ററാകുന്നു ശങ്കരാടി. സിനിമാ മാസിക അന്ന് വളരെ പ്രശസ്തി കേട്ട ഒരു മാസികയായിരുന്നു. നടരാജൻ എന്ന വ്യക്തിയായിരുന്നു സിനിമാ മാസികയുടെ മദ്രാസ് ലേഖകൻ. ശങ്കരാടി സിനിമാ മാസികയുടെ കേരള പത്രാധിപരും. അങ്ങനെ ശങ്കരാടി സിനിമാ മാസികയിൽ വിലസുന്ന കാലം. അന്നത്തെ ഏറ്റവും വലിയ സംഭവം ഗോസിപ്പുകളാണ്. ആരും കണ്ടുപിടിക്കാത്ത ഗോസിപ്പുകൾ അടിച്ചുവിടുക എന്നുള്ളതാണ് അന്നത്തെ സിനിമാ മാസികയുടെ വലിയൊരു പ്രത്യേകത. ശങ്കരാടിയും ഗോസിപ്പുകൾ കണ്ടുപിടിക്കാൻ നിർബന്ധിതനായി മാറി. അങ്ങനെ ഇരിക്കെയാണ് ശങ്കരാടി KR വിജയയുടെ ചിത്രങ്ങൾ കാണുന്നത്. ഈ സ്ത്രീകൾക്ക് മേൽചുണ്ടിന്മേൽ ചെറിയ രോമങ്ങളുണ്ടാവും. അത് ശങ്കരാടി കണ്ടുപിടിച്ചു. KR വിജയയുടെ മേൽചുണ്ടിന്മേൽ രോമങ്ങളുണ്ട്, KR വിജയ്ക്ക് മീശ വന്നു എന്ന് കവർ സ്റ്റോറിയായി സിനിമാ മാസികയിൽ ശങ്കരാടി അങ്ങ് അടിച്ചു. KR വിജയ്ക്ക് മീശ വന്നു. ബുദ്ധിമുട്ടാണ്, മീശ ഏത് നിമിഷവും വളരും, വളർന്ന് KR വിജയ പുരുഷനെ പോലെ മീശ വെച്ച് നടക്കും എന്നൊക്കെയായിരുന്നു ആ ലേഖനത്തിന്റെ പ്രത്യേകത. സംഭവം സെൻസേഷണലായി മാറി. ഇത് KR വിജയ അറിഞ്ഞു. ശങ്കരാടിക്കെതിരെ അന്നത്തെ കാലത്ത് കേസ് കൊടുക്കാൻ KR വിജയ തീരുമാനിച്ചു. പിന്നെ സിനിമയിലെ ഉന്നതർ ഇടപെട്ടു. കാരണം സിനിമാ മാസിക അന്ന് അക്കാലത്ത് രണ്ട് സിനിമാ വാരികകൾ മാത്രമേ നിലവിലുണ്ടായിരുന്നുള്ളൂ. ഒന്ന് നാനയും മറ്റൊന്ന് സിനിമാ മാസികയും. അതിനുശേഷമാണ് ഫിലിം മാഗസിൻ കലാകൗമുദി ഇറക്കുന്നത്. അതിനുശേഷമാണ് വെള്ളി നക്ഷത്രം. ഈ ഫിലിം മാഗസിൻ തകർന്നുപോയി, കാരണം അത് സ്റ്റാൻഡേർഡ് മാഗസിനായിരുന്നു, അത് തകർന്നുപോയി. അതിനുശേഷം അവർ വെള്ളി നക്ഷത്രം ഇറക്കി, അത് പിടിച്ചു നിന്നു. ആ വെള്ളി നക്ഷത്രം ഇറങ്ങിയപ്പോൾ നാനയുടെ സർക്കുലേഷൻ കുറഞ്ഞു. അങ്ങനെയൊക്കെ ഒരുപാട് ചരിത്രമുണ്ട്. പക്ഷേ ഈ സംഭവം ഇറങ്ങുന്ന കാലത്ത് രണ്ട് സിനിമാ മാസികകൾ മാത്രമേ പ്രാധാന്യമായി ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് സിനിമാ മാസികയും രണ്ട് നാനയും. സിനിമാ മാസികയിൽ KR വിജയയുടെ പടം വെച്ച് KR വിജയ്ക്ക് മീശ വന്നു എന്ന് പറഞ്ഞ് ശങ്കരാടി വെച്ചങ്ങ് കാച്ചി. ശങ്കരാടി എന്ന് സിനിമയിലേക്ക് ഇറങ്ങിയിട്ടില്ല, ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് നിൽക്കുന്ന സമയമാണ്. ഈ സമയത്താണ് ഈ ഒരു റിപ്പോർട്ട് വരുന്നത്. KR വിജയ അന്ന് തെന്നിന്ത്യയിലെ സൂപ്പർ താരമാണ്. സൂപ്പർ താരം എന്ന് വേണമെങ്കിൽ പറയാം. സൂപ്പർ താരം എന്നതിൽ മറ്റൊരു മാറ്റമില്ല, ലേഡി സൂപ്പർ സ്റ്റാറാണ്. മാത്രമല്ല തമിഴ്നാട്ടിൽ അവർക്ക് ഒരുപാട് ആരാധകരുണ്ട്. തമിഴർ അവരെ ദൈവത്തെ പോലെ പൂജിക്കുന്ന കാലം.
ദൈവിക വേഷങ്ങളായിരുന്നു അവർ കൂടുതലും അഭിനയിച്ചിരുന്നത്. പുരാണ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ച് ദൈവികമായൊരു പരിവേഷമുണ്ടാക്കാൻ അവർക്ക് സാധിച്ചു. അങ്ങനെ ദൈവികമായ പരിവേഷമുള്ള കെ.ആർ. വിജയ്ക്കാണ് മീശ വന്നു വന്ന് ശങ്കരാടി വെച്ച് കാച്ചിയത്. സംഭവം സ്ത്രീകളുടെ മേൽചുണ്ടിൽ രോമങ്ങളുണ്ട്. അത് മീശയായി കണക്കാക്കിയതാണ് ശങ്കരാടിക്ക് പറ്റിയ തെറ്റ്. കോടതി കയറി ഇറങ്ങിയാൽ ആപ്പിലാകും എന്ന് മനസ്സിലായ ശങ്കരാടി കെ.ആർ. വിജയോട് ഒടുവിൽ മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞ് സംഭവം ശങ്കരാടി തടിയൂരി. പിന്നീട് ശങ്കരാടി ഒരുപാട് സിനിമയിൽ അഭിനയിച്ചു. ഒരുപാട് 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 സിനിമയിൽ അഭിനയിച്ചു എന്ന് മാത്രമല്ല, തൻ്റേതായ ഒരു സിംഹാസനം തന്നെ അദ്ദേഹം ഉണ്ടാക്കി. സൂപ്പർ താരങ്ങളൊക്കെ സിംഹാസനം ഉണ്ടാക്കിയതുപോലെ തന്നെ മലയാളത്തിൽ അച്ഛനായും അമ്മാവനായും ഒക്കെ ഹാസ്യതാരമായും ഒക്കെ ഒരു സിംഹാസനം തന്നെ ശങ്കരാടി ഉണ്ടാക്കി. അതിനെ തകർക്കാൻ മറ്റൊരു നടന് ഇതുവരയ്ക്കും കഴിഞ്ഞിട്ടില്ല. അതാണ് ശങ്കരാടിയുടെ പ്രത്യേകത. ബഹുമുഖ പ്രതിഭയായിരുന്നു ശങ്കരാടി. അടൂർ ഭാസിയെ ബഹുമുഖ പ്രതിമയായിരുന്നു എന്ന് വിശേഷിപ്പിക്കുന്നവർ ശങ്കരാടി എന്തുകൊണ്ട് വിശേഷിപ്പിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ് cinema kerala ഈ എപ്പിസോഡിലൂടെ. ശങ്കരാടിയും ബഹുമുഖ പ്രതിഭയായിരുന്നു. അടൂർ ഭാസിയേക്കാൾ ബഹുമുഖ പ്രതിഭ, നല്ല പത്രാധിപർ, നന്നായി വായിക്കുന്ന വ്യക്തിത്വം, നന്നായി എഴുതുന്ന വ്യക്തിത്വം. പക്ഷേ അടൂർ ഭാസിയെ പോലെ അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയായി മലയാള സിനിമയിൽ വളർന്നു വന്നില്ല. അത് മലയാള സിനിമയുടെ മാനക്കേട്. ശങ്കരാടി എന്ന വ്യക്തിയെക്കുറിച്ചും ശങ്കരാടി എന്ന പ്രസ്ഥാനത്തെക്കുറിച്ചും അറിയാവുന്ന ഒരു വ്യക്തിയും മലയാളത്തിലില്ല. അതുകൊണ്ട് ശങ്കരാടിയുടെ ഇത്തരം കുസൃതികൾ മറന്നുപോയി. പക്ഷേ ഈ കെ.ആർ. വിജയ്ക്ക് മീശ ഉണ്ട് എന്ന് പ്രസിദ്ധീകരിച്ച കവർ സ്റ്റോറി ഇറങ്ങിയ ആ മാസിക ബ്ലാക്കിൽ വിറ്റുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബ്ലാക്കിൽ വിറ്റുപോയെന്ന് വെച്ചാൽ 5 രൂപയ്ക്കുള്ള മാസിക 25 രൂപയ്ക്ക് വരെ വാങ്ങാൻ ആളുണ്ടായിരുന്നു. അതായിരുന്നു അതിൻ്റെ ഒരു രസകരമായ ഒരു പര്യവസാനം.